കേരളത്തിൽ അന്യസംസ്ഥാന തൊഴിലാളികളുടെ എണ്ണം പതിമൂന്ന് ലക്ഷത്തോളം വരുമെന്നാണ് അനൌദ്യോഗിക കണക്കുകൾ. ഇവരിൽ രണ്ടര ശതമാനം മാത്രമാണ് രജിസ്റ്റർ ചെയ്യപ്പെട്ടവർ. ഏജന്റുമാർ മുഖേനയാണ് ഭൂരിഭാഗം തൊഴിലാളികളും കേരളത്തിലെത്തുന്നത്. തൊഴിലാളികളെ കൊണ്ടുവരുന്നവർ ഇവരുടെ തിരിച്ചറിയൽ രേഖകളോ മേൽവിലാസമോ ശേഖരിക്കാറില്ല. ഇവർ ഇടയ്ക്കിടെ തൊഴിലിടങ്ങൾ മാറുന്നുമുണ്ട്. ഇവരിൽ ഒരു ചെറിയ വിഭാഗമെങ്കിലും മോഷണം, കൊലപാതകം, ലഹരി വിൽപ്പന മുതലായ കുറ്റകൃത്യങ്ങൾ ചെയ്യുന്നു. നക്സൽ മാവോയിസ്റ്റ് ബന്ധമുള്ളവരും ഇവരിൽ ഉൾപ്പെടുന്നു. എന്നാൽ ഇതൊന്നും നിരീക്ഷിക്കാൻ നിലവിൽ സംവിധാനങ്ങളില്ല.
പല ആൾക്കാരിങ്ങനെ വന്നും പോയിക്കൊണ്ടിരിക്കുകയാണ്. ഓരോരുത്തരെയും നമുക്ക് വെരിഫൈ ചെയ്യാൻ സാധിക്കുന്നുണ്ടെന്നുള്ളത് സത്യമാണ്. അപ്പം ഒരു കുറച്ച് ആൾക്കാരിങ്ങ് വന്നു, അവർ ചിലപ്പോൾ രണ്ട് മാസം മൂന്ന് മാസം ജോലി ചെയ്ത് കഴിഞ്ഞാൽ അവർ പോവും. അവർ കഴിഞ്ഞ് ചിലപ്പോൾ അവരുടെ ഫ്രണ്ട്സോ അല്ലെങ്കിൽ ഫാമിലി മെമ്പേഴ്സോ അല്ലെങ്കിൽ പെട്ട ആൾക്കാരാണ് പിന്നെ അടുത്ത് വരുന്നത്. അപ്പോൾ അത് പിന്നെ പെർമനൻ്റ് താമസിക്കുന്നവർ കുറച്ച് പേരുണ്ടെങ്കിലും ഫ്ലോട്ടിംഗ് ആയിട്ടാണ് എനിക്ക് തോന്നുന്നത് കൂടുതലുള്ളത്.
ചേലാമറ്റം കുന്നക്കാട്ടുമലയിൽ പ്ലൈവുഡ് കമ്പനിയിലെ സൂപ്പർവൈസറെ കൊലപ്പെടുത്തിയ കേസിലെ പ്രതികൾ ഇതുവരെ അറസ്റ്റിലായിട്ടില്ല. വാഴക്കുളത്ത് രണ്ട് സ്ത്രീകളെ തീകൊളുത്തി കൊലപ്പെടുത്തിയ കേസിലെ പ്രതികളെയും പിടികൂടാൻ കഴിഞ്ഞിട്ടില്ല. തിരുവനന്തപുരത്ത് അന്യസംസ്ഥാന തൊഴിലാളി പട്ടാപ്പകൽ പ്ലസ് ടു വിദ്യാർത്ഥിനിയെ തട്ടിക്കൊണ്ടുപോകാൻ ശ്രമിച്ചത് ദിവസങ്ങൾക്ക് മുൻപാണ്. പശ്ചിമബംഗാളിൽ നിന്നും വന്നിട്ടുള്ള തൊഴിലാളികളിൽ ഭൂരിഭാഗവും ബംഗ്ലാദേശിന്റെ അതിർത്തി പ്രദേശമായ മുർഷിദാബാദ് സ്വദേശികളാണ്. ഇവരോടൊപ്പം ബംഗ്ലാദേശികളും വന്ന് തൊഴിൽ തേടുകയോ ഒളിവിൽ കഴിയുകയോ ചെയ്താൽ തിരിച്ചറിയുവാൻ മാർഗമില്ല. അങ്കമാലിയിൽ മാവോയിസ്റ്റ് നേതാവ് മല്ലരാജു റെഡ്ഡിയും കൂട്ടാളി സുഗുണിയും ഒളിവിൽ കഴിഞ്ഞതും പോലീസ് പിടിയിലായതും ഇന്നും ഭയത്തോടെയാണ് ഇവിടുത്തുകാർ ഓർമ്മിക്കുന്നത്.
మావోయిజం వర్ధిల్లాలి. Long live Maoism, long live Maoism.
രാജ്യസുരക്ഷയ്ക്ക് ഭീഷണിയാകുന്നവർ അന്യസംസ്ഥാന തൊഴിലാളികളുടെ മറവിൽ ഇവിടെ പ്രവർത്തിച്ചാൽ അവരെ തിരിച്ചറിയുന്നതിനുള്ള സംവിധാനങ്ങളില്ല. അതുകൊണ്ട് തന്നെ അന്യസംസ്ഥാന തൊഴിലാളികളുടെ പേരുവിവരവും തിരിച്ചറിയൽ രേഖകളും പരിശോധിക്കുന്നതിനുള്ള സംവിധാനങ്ങൾ കാര്യക്ഷമമാക്കേണ്ടിയിരിക്കുന്നു. Justina Thomas, Indiavision, Kochi.